കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇ.എസ്.എ മാപ്പിൽ പുതുതായി ഉൾപ്പെട്ട കേളകം,കണിച്ചാർ,കോളയാട് വില്ലേജുകളെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ട് കേളകത്ത് ജനകീയ ഒപ്പുശേഖരണം നടത്തി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു ഒപ്പുശേഖരണം.
കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇ.എസ്.എ മാപ്പിൽ പുതുതായി ഉൾപ്പെട്ട കേളകം,കണിച്ചാർ,കോളയാട് വില്ലേജുകളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് കേളകത്ത് ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്. ഇ.എസ്.എ പരിധിയിൽ അധികമായി ഉൾപ്പെട്ട പ്രദേശങ്ങളെ ഒഴിവാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിവേദനം കൈമാറുന്നത്. വനം മാത്രം ഉൾപ്പെടുത്തി പരിസ്ഥിതി സംവേദന മേഖല നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന ജനകീയ ഒപ്പുശേഖരണം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നിലവിലെ റിപ്പോർട്ട് പ്രകാരം പാലുകാച്ചി, കൂനമ്പള്ള, ഏലപ്പീടിക, ചീങ്കണ്ണിപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങൾ, ബാവലിപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങൾ ഇ.എസ്.എ പരിധിയിൽ വരും. ഇത് ജനവാസ മേഖലയെ ഏത് വിധേനയും പിടിച്ചെടുക്കാനുള്ള വനംവകുപ്പിന്റെ നീക്കമാണെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുറ്റപ്പെടുത്തി.
കാലഘട്ടത്തിൽ വലിയ ജീവിത പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ട് ഈ മലയോര മേഖലയിലേക്ക് കുടിയേറ്റം നടത്തിയ നമ്മളുടെ പൂർവികരടക്കമുള്ള നമ്മൾ ഈ നാട്ടുകാർ ഇന്നൊരു കുടിയിറക്കിന്റെ ഭീഷണിയിൽ ഇവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശങ്ങളെ എക്കണോമിക്കലി സെൻസിറ്റീവ് ഏരിയ ആക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈ ഭാഗങ്ങൾ കുടിയിറക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ അടുത്ത പ്രദേശങ്ങളായ കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പ്രദേശങ്ങളെ നിലവിൽ ഇപ്പോൾ എക്കണോമിക്കലി സെൻസിറ്റീവ് ഏരിയയുടെ ഭാഗമാക്കി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളുടെ ഏറ്റവും അടുത്തുള്ള പുഴകളായ ചീങ്കണ്ണി പുഴ, ബാവേലി പുഴ തുടങ്ങിയ പുഴയുടെ ഓരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ പരിസ്ഥിതി ലോല പ്രദേശത്തിന്റെ മേഖലയിലാണ് നിലവിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
ടോണി പൊങ്ങൻപാറ അധ്യക്ഷത വഹിച്ചു. എബിൻ പുന്നവേലിൽ, റെജിനോൾഡ് മൈക്കിൾ, വിമൽ കൊച്ചുപുര, കെ സജിൻ, അശ്വിൻ സജീവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Peravoor.